O ABDULLA telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ O ABDULLA, വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്നത് എന്തിനാണ്? കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് ബോർഡ് ആക്ടും തുടർന്ന് വന്ന രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതിയും വഖഫ് ബോർഡിന് സ്വകാര്യ ഭൂമിയിലടക്കം അമിതാധികാരത്തിന് പ്രയോജനപ്രദമാകുന്ന തികച്ചും ഏകപക്ഷീയമായ ചില നിയമങ്ങളാണ് കൊണ്ടുവന്നത്. എന്തിനാണിപ്പോൾ ഭേദഗതിയെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാനിരിക്കുന്ന ഭേദഗതിയെ എതിർക്കുന്നത്?
എന്റെ മുമ്പ് സംസാരിച്ച മാന്യ സുഹൃത്ത് ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളാണോ അതോ ആകാശത്ത് ചന്ദ്രനിലോ മറ്റോ നടക്കുന്നതാണോ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ സംസാരം കേട്ടാൽ ഈ വഖഫ് ഭൂമികളൊക്കെ ഉള്ളത് ചന്ദ്രനിലോ അല്ലെങ്കിൽ ചൊവ്വ മുതലായ ഗോളങ്ങളിലാണ്. ഞങ്ങളുടെ ഞാൻ മലബാറുകാരനാണ്. ഞങ്ങളുടെയൊക്കെ ഈ ചുറ്റുപാട് പരിസരങ്ങളിലൊക്കെ വഖഫ് ഭൂമികളുണ്ട്. അവിടെ ഒന്നും ആരും വഴി നടക്കുന്നില്ല, അതിനോട് വഴി നടക്കാൻ അനുവദിക്കുന്നില്ല. എന്താണ് ഈ അതിശയോക്തി? എന്തെങ്കിലും ഒന്നിനോട് വെറുപ്പും വിദ്വേഷവും ഉണ്ട് എന്ന് കരുതി ഒരു കാര്യത്തെ അതിശയോക്തിയോട് കൂടി അങ്ങ് പറഞ്ഞിട്ട് നമുക്കിത് അത്ഭുതം തോന്നുകയാണ്, എവിടുത്തെ ഭൂമിയെ പറ്റിയാണ് ഈ പറയുന്നത് എന്ന്. വഖഫ് ഭൂമി നമുക്ക് നടക്കാൻ പറ്റൂല എന്ന് ഇയാൾ പറയുന്നത് എന്തടിസ്ഥാനത്തിലാ? എത്ര എത്ര വഖഫ് ഭൂമി ഞാൻ പറഞ്ഞേക്ക് എന്തോ തോന്നിപ്പോവുക. ഇപ്പൊ ഈ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഈ കാര്യങ്ങളൊന്ന് ക്രമീകരണം വേണം എന്ന് നിലവിലുള്ള പിന്നെ ഈ ബി ജെ പി സർക്കാരിന് അവര് മുസ്ലിങ്ങൾ അനുഭവിക്കുന്നതായ പല പിന്നെ സൗകര്യങ്ങളും സൗജന്യങ്ങളും അല്ലെങ്കിൽ ആനുകൂല്യങ്ങളും അത് കുറേശ്ശെ കുറേശ്ശെയായി വെട്ടിക്കുറച്ച് ഇല്ലാതാക്കാൻ. ഇപ്പൊ ജമ്മു കാശ്മീരിന്റെ കാര്യത്തിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് അത് എടുത്തു കളഞ്ഞു. അത് എടുത്തു കളഞ്ഞത് വലിയൊരു വീരകൃത്യമായിട്ട് ആണ് പറയാറ്. പക്ഷെ ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ നേരത്തെ പിന്നെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ജമ്മു കാശ്മീർ ആണ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നില്ല. മുന്നൂറ്റി എഴുപതാം വകുപ്പിന്റെ ആനുകൂല്യത്തോടു കൂടി അവർ വേറെ സ്വതന്ത്രമായ പ്രദേശമായി നിൽക്കുക. അപ്പൊ ആ മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഇല്ലാതാക്കി അതിനെ ഇന്ത്യയുടെ ഭാഗമാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തർ ഒരു വിഭാഗത്തിന്റെ അവകാശങ്ങളെ ഹനിച്ച് അത് വലിയൊരു കാര്യമാക്കി പറയാം. മുത്തലാഖ് എന്ന് പറയുന്നത് പൊട്ടത്തരം. ആ വാക്കിന്റെ അർത്ഥം പോലും പഠിക്കാതെ ഞാൻ പല ചാനൽ ചർച്ചയിലും പറഞ്ഞു, മുത്തലാഖ് എന്ന് പറഞ്ഞാൽ മൂന്ന് കെട്ടാനുള്ളതായ അധികാര സ്വാതന്ത്ര്യമല്ല. മുത്തലാഖ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയെ ഒഴിവാക്കരുത് ഒരു കാരണവശാലും, യാതൊരു കാരണവശാലും ഒഴിവാക്കരുത്. പക്ഷേ അഥവാ ഒഴിവാക്കുകയാണെങ്കിൽ ഒഴിവാക്കി പിൻ വീണ്ടും തിരിച്ചെടുക്കാം, എന്നിട്ട് വീണ്ടും ഒത്തുപോകില്ലെങ്കിൽ അവളെ ഒഴിവാക്കാം, വീണ്ടും തിരിച്ചെടുക്കാം. അങ്ങനെ മൂന്ന് തവണ ഒരു സ്ത്രീയെ പീഡിപ്പിക്കാതെ പരമാവധി അവർക്ക് സംരക്ഷണം നൽകുന്നതിനാണ് മുത്തലാക്കുന്നത്. അത് ഇപ്പോ വന്ന നിയമം അനുസരിച്ച് എന്താ, ഒരു സ്ത്രീയെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അവളങ്ങ് പോവുക, അവർക്ക് യാതൊരു അഭയമില്ലാതിരിക്കുക, അവൾ അലഞ്ഞു നടക്കുക, അവൾ അവളുടെ പിന്നെ സ്വന്തം വീട്ടിൽ പോയി പാപ്പ കഴിഞ്ഞുകൂടുക. ഇതൊരു വലിയ കാര്യമായിട്ട് വാക്കുകൾ മനസ്സിലാക്കുന്നില്ല. ഇസ്ലാം ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒരിക്കലും പഠിക്കുന്നില്ല. പേരങ്ങ് അറബി വാക്കങ്ങ് കേൾക്കുമ്പോഴേക്ക് അങ്ങോട്ട് എന്തൊക്കെയോ വിളിച്ചു പറയാം. അതിന് പെട്ട ഈ വഖഫിനെ പറ്റി പറയുന്നത്, വഖഫ് ഭൂമി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇപ്പൊ ദേവസ്വത്തിന്റെ ഭൂമിയില്ല ഇവിടെ, എന്റെ പ്രദേശത്ത് ഈ എന്താ പറയുന്നത്, പിന്നെ സോറി ആ പിന്നെ കടന്നമണ്ണ ദേവസ്വം വളരെ അകലെ മലപ്പുറത്ത് മങ്കടയിലാണ്. ആ കടന്നമണ്ണ ദേവസ്വത്തിന്റെ ഭൂമിയാണ് ഇവിടെയുള്ള വയല്. ഈ ഇവിടെ ഞാനുള്ളത് മുക്കം പിന്നെ നഗരസഭയിലാണ്. അതുകൊണ്ട് എന്താ അതിലൂടെ നടക്ക വഴി നടക്കാൻ പറ്റൂല. അതിശയോക്തിക്കും മറ്റൊരു വിഭാഗത്തിന് നേരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധി വേണം.
ശ്രീ ശ്രീ ഒ ABDULLA, ഒരു സംശയം ചോദിച്ചു കൊള്ളട്ടെ.
അത്
ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ wakf board act പോലെ രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന ഭേദഗതിയിൽ പറയുന്ന ഒരു ക്ലോസ് ഉണ്ടല്ലോ, അതായത് ഭൂമി കയ്യേറ്റക്കാർ എന്ന് വഖഫ് ബോർഡ് ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ, അത് ഏതൊരു വ്യക്തിയുമായിക്കൊള്ളട്ടെ, അവിടെ വാടകയ്ക്ക് താമസിക്കുന്നവരോ കാലാകാലങ്ങളായി ലീസിന് കൈവശം വെച്ചിരിക്കുന്നവരോ ആരായാൽ പോലും വഖഫ് ബോർഡ് ഇവർ കുടിയേറ്റക്കാർ എന്ന് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ കയ്യേറ്റക്കാർ എന്ന് പറയുകയാണെങ്കിൽ ഉടൻ തന്നെ ക്രിമിനൽ പ്രോസിക്യൂഷനും ഒഴിപ്പിക്കൽ നടപടിക്കുമുള്ള സാധ്യതയ്ക്ക് നിയമവശം നൽകുന്ന ഒരു ഭേദഗതിയായിരുന്നു. അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അതിന് അതിന് ഒരു ട്രൈബ്യൂണലുണ്ട്. ആ ട്രൈബ്യൂണലിനെ സമീപിക്കുന്നത് ഒരാൾ ഏകാംഗ ട്രൈബ്യൂണലല്ല. ആ ട്രൈബ്യൂണൽ എന്താണോ വിധിക്കുന്നത് അതനുസരിച്ചായിരിക്കും.
അല്ല, ആ ട്രൈബ്യൂണലിന്റെ അംഗങ്ങൾ ആരാണ് ശ്രീ ഒ ABDULLA?
ഇപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ
ആ ട്രൈബ്യൂണലിൽ ഉൾപ്പെടുന്നവർ ആരാണ്?
പിന്നെ ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ആൾക്കാര്,
ഇതുമായി ബന്ധമുള്ളവർ തന്നെയല്ലേ?
അത് സർക്കാർ നിശ്ചയിക്കുന്നവര്, സർക്കാർ നിശ്ചയിക്കുന്ന ആൾക്കാര് അല്ല, അത് മനുഷ്യരാണ്.
ബോർഡിലുള്ള അംഗങ്ങൾ തന്നെയല്ലേ? ഈ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെന്നുള്ളവർ തന്നെയല്ലേ ട്രൈബ്യൂണലിലെ അംഗങ്ങൾ?
അല്ല, അവര് പിന്നെ അവരെ പള്ളി കമ്മിറ്റി തിരഞ്ഞെടുക്കുന്നതല്ല, അവർ പള്ളി കമ്മിറ്റിയോ മഹല്ല് കമ്മിറ്റിയോ തിരഞ്ഞെടുക്കുന്നതല്ല, ഏതെങ്കിലും മദ്രസ മദ്രസയിൽ നിന്നുണ്ടാകുന്നവരല്ല, അവർ ഗവൺമെന്റ് നിശ്ചയിക്കുന്നതാണ് ട്രൈബ്യൂണൽ.
പക്ഷെ അവർക്ക് അവർക്ക് നിക്ഷിപ്ത താല്പര്യങ്ങൾ അവർ സംരക്ഷിക്കും എന്നുള്ള ധാരണ തന്നെയല്ലേ വരേണ്ടത്?
അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ നിൽക്കട്ടെ, ശരി, ഇവിടുത്തെ ചീഫ് ജസ്റ്റിസ് ആരാ ഇന്ത്യയുടെ? അവർക്കൊരു നിക്ഷിപ്ത താല്പര്യം ഉണ്ടാവില്ല.
സുപ്രീം കോടതി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പോലെയാണോ വഖഫ് ബോർഡ് ട്രൈബ്യൂണൽ?
മനുഷ്യന്മാരെല്ലാ നിലക്കും പരിശുദ്ധരാ ആണോ? ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ താങ്കൾ കേൾക്ക്, താങ്കൾ ചോദ്യത്തിന് മനുഷ്യ സഹജമായ ദൗർബല്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. എന്നാലും അതൊക്കെ ഒരു പരിശോധനയ്ക്ക് വിധേയമാവും. ഇപ്പൊ പുതിയ നിയമം അനുസരിച്ച് എന്താ വന്നത്? ഈ ട്രൈബ്യൂണൽ നിലനിർത്താൻ ട്രൈബ്യൂണൽ വേണ്ടെന്ന് വെച്ചിട്ടില്ല. പക്ഷെ കലക്ടർക്കാണ് അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റിനാണ് അധികാരം. അവര് സ്വാധീനിക്കപ്പെടൂല. പുതിയ പരിഷ്കരിച്ച നിയമം പുതുതായിട്ട് കൊണ്ടുവന്നതനുസരിച്ച് അതിനുള്ള അധികാരം ജില്ലാ കലക്ടർക്കാണ് കൊടുത്തത്. അദ്ദേഹം സ്വാധീനിക്കപ്പെടാൻ സാധ്യതയില്ലേ?
അല്ല അല്ല അങ്ങനെയാണെങ്കിൽ അത് ഗവൺമെന്റ് ലാൻഡ് റവന്യൂ ലോയുടെ കീഴിലാകുകയും ജില്ലാ കളക്ടർക്ക് അധികാരം നൽകുകയും ചെയ്യുന്നതല്ലേ?
അദ്ദേഹം സ്വാധീനിക്കപ്പെടാൻ സാധ്യതയില്ലേ? ഇവിടെ നമ്മൾ ചോദിക്കുന്നത് ഓ
അതിനൊരു നിയമ വ്യവസ്ഥിതിയില്ലേ? അവിടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ വരുന്നില്ല, മതസ്വാധീനങ്ങൾ വരുന്നില്ല.
അതേ നിയമവ്യവസ്ഥയിൽ എന്താ നമ്മൾ സംശയത്തോടു കൂടി ചോദിക്കുകയാണെങ്കിൽ താങ്കൾ ചോദിച്ചതുപോലെ ഞാൻ അങ്ങോട്ട് ചോദിക്കൂ. അങ്ങനെ വ്യക്തികളെ പറ്റി ചോദിക്കുകയാണെങ്കിൽ ട്രൈബ്യൂണൽ ആണ് എന്ന് പറയുമ്പോൾ താങ്കൾ പറയുന്നത് അവർ അവർക്ക് സ്വന്തമായ നിക്ഷിപ്തമായ താല്പര്യം ഉണ്ടാവില്ലെന്നാ. അങ്ങനെയാണെങ്കിൽ എല്ലാത്തിനും ഉണ്ടാവും. അപ്പോൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ ഉണ്ടാവും നിക്ഷിപ്ത താല്പര്യങ്ങൾ. മലപ്പുറം ജില്ലയെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയിൽ ഒരു വാക്കുകൂടി പറയട്ടെ.
ശരി, അങ്ങനെ അങ്ങനെ അവർക്ക് പ്രത്യേക താല്പര്യങ്ങളില്ല എങ്കിൽ ഒരു ജനാധിപത്യ രാജ്യത്തിൽ എന്തുകൊണ്ട് അത് നിയമപരമായി ലാൻഡ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ, റവന്യൂ ലോയുടെ കീഴിൽ കൊണ്ടുവരാൻ എതിർക്കുന്നു?
ഒരു നിയമവ്യവസ്ഥയുടെ കീഴിൽ കൊണ്ടുവരാൻ എന്തിനെതിർക്കുന്നു എന്നുള്ള സ്വാഭാവികമായ ചോദ്യമാണ്.
അതല്ല, നേരത്തെ ഇപ്പോൾ ദേവസ്വത്തിന് നിൽക്കട്ടെ, എന്തുകൊണ്ടെന്താ ദേവ അതിന് മറുപടി
അതായത് എല്ലാവർക്കും ഒരേ നിയമമാണെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ പ്രാവർത്തികമാക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ട്രിബ്യൂണലിൽ ഇരിക്കുന്നവർക്ക് ആർക്കും തന്നെ നിക്ഷിപ്ത താല്പര്യങ്ങളില്ല, മറ്റ് സ്വാധീനങ്ങളില്ല എങ്കിൽ അതിന് ഒരു ജനാധിപത്യ രാജ്യത്തിൽ കൃത്യമായ നിയമവ്യവസ്ഥയുണ്ടല്ലോ, അതിൻ്റെ കീഴിൽ കൊണ്ടുവരുന്നതിനെ എതിർക്കുന്നത് എന്തിനാണ്?
ആ ചോദിക്കട്ടെ, ദേവസ്വത്തിന്റെ കാര്യത്തിൽ എന്താ അങ്ങനെ തീരുമാനമെടുക്കാത്തത്?
ദേവസ്വം ദേവസ്വം ദേവസ്വത്തിന്റെ പല സ്വത്തുക്കളും സ്വകാര്യ വ്യക്തികൾ കയ്യേറിയ ചരിത്രമാണ് നിർഭാഗ്യവശാൽ.
ദേവസ്വത്തിന് പറയുന്നത് ഇതൊന്നും ബാധകമല്ല. ദേവസ്വ ദേവസ്വ സംബന്ധമായി ഞങ്ങൾക്ക് ഒരു വാചകം പറയാൻ സമ്മതിക്കണം. എന്നെ ദേവ എന്നെ പറയാൻ അനുവദിക്കണം പ്ലീസ്, ദയവായിട്ട്.
കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ അനാസ്ഥ കാരണം സ്വകാര്യ വ്യക്തികളാണ് ഇപ്പോൾ കയ്യേറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ വ്യക്തികളുടെയും നിർധനരുടെയും ഒക്കെ ഏക്കർ കണക്കിന് ഭൂമിയാണ് വഖഫ് ബോർഡിന്റെ കീഴിലുള്ളത്. സ്വന്തം മകളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടി അതൊന്ന് പണയം വയ്ക്കുകയോ വിൽക്കുകയോ ചെയ്യണമെങ്കിൽ വഖഫ് ബോർഡിന്റെ എൻ ഒ സി സർട്ടിഫിക്കറ്റ് വേണം.
താങ്കളൊരു ആങ്കർ എന്നുള്ള നിലയ്ക്ക് എന്നെ പറയാൻ അനുവദിക്കാൻ ഞാൻ ഞാൻ ചർച്ച പങ്കെടുക്കുന്ന അർത്ഥമില്ല. താങ്കളുടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് താങ്കൾ എത്ര വേണമെങ്കിലും പറഞ്ഞോ. അപ്പൊ ഇത് ഇവിടെയുള്ള പ്രശ്നം, മനുഷ്യനെ പല കാരണങ്ങളാൽ പലതുകൊണ്ടും സ്വാധീനിക്കപ്പെടും, അത് ഞാൻ അംഗീകരിക്കുന്നു. ഇവിടെ ഈ വിഷയത്തിൽ ട്രൈബ്യൂണൽ സ്വാധീനിക്കപ്പെടുകയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് ജില്ലാ കലക്ടർക്കോ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റിനോ ആണ് അധികാരം. എന്താ അവർ സ്വാധീനിക്കപ്പെടൂല? അപ്പൊ ഇതൊക്കെ കാലങ്ങളായി വരുന്നതായ ഒരവസ്ഥയാണ്. അതിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ല. ഈ വഖഫിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമികമായ സങ്കല്പമുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ, ഒരു ഒരു ഞങ്ങളുടെ നാട്ടിലുള്ള സംഭവം പറയാം. ഒരു വഖഫ് ഭൂമിയിൽ നിന്ന് ഒരാൾ, വളരെ മാന്യനായ പരിശുദ്ധമായ ജീവിതം നയിക്കുന്ന ഒരാൾ, അയാൾ ചെരുപ്പിട്ട് വന്നിട്ട് അയാൾ പിന്നെ ആ പറമ്പിൽ നിന്ന് മറ്റു പറമ്പിൽ കയറുമ്പോൾ ആ ചെരുപ്പിൽ ആയ മണ്ണ് അവിടെ തന്നെ തട്ടി. അപ്പൊ ഇയാളോട് ചോദിച്ചു, നിങ്ങൾ എന്താ ഈ തട്ടുന്നത്? ഈ മണ്ണ് ഈ വഖഫിൻ്റെതാണ്, അത് എന്റെ കാലിൽ ചെരുപ്പുമേൽ പുരണ്ടു, അത് ഞാൻ അങ്ങോട്ട് തന്നെ തട്ടിക്കളയാം. അദ്ദേഹത്തിന്റെ പേര് കുഞ്ഞാമാക്കാണ്. അയാൾ അവിടെ തന്നെ തട്ടി. അത്ര വരെ സൂക്ഷ്മത പാലിക്കുകയാണ് വഖഫിന്റെ കാര്യത്തിൽ. കാരണം ഇത് ഒരു മതപരമായ ഒരു ഒരു ആരാധന എന്ന് പറയും, ഇബാദത്ത്, നമസ്കാരമൊക്കെ പോലുള്ളതായ ഒരു ഇബാദത്ത് മുസ്ലിങ്ങളുടെ ദൃഷ്ടി. അവർക്ക് അതിൽ നിന്ന് യാതൊന്നും തന്നെ സ്വന്തമായി അനുഭവിക്കാൻ പാടില്ല. അത്രയും വിശുദ്ധം. അതുകൊണ്ടാണ് ഇത് കാലങ്ങളായി നിലനിന്ന് പോരുന്നത്, ഇത് നിലനിൽക്കുന്നത്. അത് വലിയൊരു ഭാഗം പലരും അന്യാധീനപ്പെട്ട് പെടുത്തി. അന്യാധീനപ്പെടുത്തി നല്ലൊരു ഭാഗം ഗവൺമെന്റ് എടുത്തത്. പശ്ചിമ ബംഗാളിൽ അതാണ് സംഭവിച്ചത്.
ശരി,
അന്നൊരിക്കല് പിന്നെ ബദറുദ്ദീൻ പാർലമെന്റിൽ പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടുത്തെ പിന്നെ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ അന്നത്തെ ഒരു എം പിയാ, നിങ്ങൾ ഞങ്ങളുടെ ഭൂമി ഈ സ്വത്ത് വഖഫ് സ്വത്ത് ഇങ്ങോട്ട് വിട്ടു തന്നാൽ ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഞങ്ങൾ അതുകൊണ്ട് ജീവിച്ചോളാം. അതിന് മാത്രമാണ് അവിടെയൊക്കെ നടക്കുന്ന അട്രോസിറ്റി. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഏത് ഉദ്ദേശത്തിന് വേണ്ടി വേണ്ടിയാണോ വാക്കിഫ് എന്ന് പറയും. വഖഫ് ചെയ്ത ആൾക്ക് വാക്കിഫ് എന്ന് അറബി പറയാം. വഖഫ് ചെയ്തവൻ അയാളുടെ ഉദ്ദേശ്യം ഉദ്ദേശം എന്താ ഉദ്ദേശ്യം എന്താണോ അതിൽ നിന്ന് ഒരു കടുമണി മാറ്റാതെ അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അനുകൂലമായത് എന്താണോ അത് ചെയ്യുക. അന്യാധീനപ്പെടുത്താനേ അനുവദിക്കാൻ പാടില്ല. അങ്ങനെ നിലനിർത്തുന്ന ഒന്നില് പോയി കൈകടത്തി ആ മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം നൽകണം. പുതിയ നിയമത്തിലുള്ളതാണ്.
അല്ല, ഇതിൽ അന്യാധീനപ്പെടുന്ന വസ്തുക്കളല്ലല്ലോ, ഇതിനൊക്കെ ഉടമസ്ഥരുണ്ട്, സ്വകാര്യ ഭൂമികൾ തന്നെയാണ്.